പോക്‌സോ കേസിൽ കോതമംഗലം പോലീസും കുറ്റക്കാരെന്ന ആരോപണം. പ്രതിയെ സംരക്ഷിക്കാൻ പോലീസും അവസാന നിമിഷം വരെ കൂട്ടുനിന്നുവെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. നഗരസഭാ കൗൺസിലറും സിപിഎം നേതാവുമായ കെ വി തോമസ് പ്രതിയായ പോക്‌സോ കേസിൽ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആന്റണി ജോൺ എംഎൽഎക്കൊപ്പം പോലീസും കുറ്റക്കാരാണെന്നും ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടമാണ് കോതമംഗലത്ത് നടക്കുന്നതെന്ന് ജനം തിരിച്ചറിയണമെന്നും യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു.
സിപിഎം നേതാവായിരുന്ന കെ വി തോമസിൽ നിന്ന് തുടർച്ചയായി നേരിട്ട പീഡനത്തിനൊടുവിൽ പെൺകുട്ടി ഈ മാസം 6-നാണ് എസ്പിക്ക് പരാതി നൽകിയത്. എന്നാൽ കോതമംഗലം പോലീസ് കേസെടുക്കാൻ 11-ാം തീയതി വരെ കാത്തിരുന്നു. കേസെടുക്കാൻ വൈകിയത് എംഎൽഎക്കൊപ്പം പോലീസും പ്രതിയെ സംരക്ഷിക്കാൻ അവസാന നിമിഷം വരെ ശ്രമിച്ചു എന്നതിന്റെ തെളിവാണെന്നും യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം കുറ്റപ്പെടുത്തി. പ്രതിക്കെതിരെ വീണ്ടും ഇരകൾ രംഗത്ത് വരുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. എംഎൽഎയുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടമാണ് കോതമംഗലത്ത് നടക്കുന്നതെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ആന്റണി ജോൺ എംഎൽഎ രാജിവെക്കണമെന്നും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷിബു തെക്കുംപുറം.
സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ എംഎൽഎ പോക്സോ പ്രതിയെ രക്ഷിക്കുവാനുള്ള എല്ലാ കുറുക്ക് വഴികളും തേടിയെങ്കിൽ തന്റെ എല്ലാ ഔദ്യോഗിക സ്ഥാനമാനങ്ങളും ദുർവിനിയോഗം ചെയ്ത എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോതമംഗലത്ത് യുഡിഎഫിന്റെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ച് ജനകീയ സമര പോരാട്ടത്തിന്റെ പോർമുഖത്ത് വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിജയം കാണുന്നതുവരെ ഈ സമര
കോതമംഗലത്തെ ജനങ്ങൾ ലജ്ജിച്ച് മുഖം താഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് ഈ പോക്സോ കേസ് മാറി. അതല്ലേ നമ്മൾ കണ്ടത്? ഇവിടെ നമുക്കറിയാം, ഈ സംഭവം നടക്കുന്നത്, അവസാനമായി നടക്കുന്ന പീഡനം ഈ കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഓഫീസിൽ വെച്ചാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിൽ ഭരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേതാക്കന്മാർ ഇരിക്കുന്ന ഈ ഓഫീസിൽ വെച്ചാണ് ഈ വിദ്യാർത്ഥിയെ അവസാനമായി ഈ നെറികെട്ടവൻ ഉപദ്രവിച്ചത്. നമ്മളൊക്കെ ജനാധിപത്യത്തിന്റെ കോവിലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭരണസിരാ കേന്ദ്രത്തെ ജനങ്ങൾ ആവേശത്തോടുകൂടി കണ്ടപ്പോൾ പീഡന കേന്ദ്രമാക്കി ഈ സിപിഎം ഈ മുനിസിപ്പാലിറ്റിയെ മാറ്റി. അതല്ല നമ്മൾ കണ്ടത്? മുനിസിപ്പാലിറ്റിയും എംഎൽഎയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ ഭരിക്കുന്നു. ഇവിടെ നീതി കിട്ടില്ല. ആലുവ എസ്പിയുടെ മുമ്പിൽ ഈ കുട്ടിയെയും കൊണ്ട് മൊഴി കൊടുക്കാനായിട്ട് പോയി. എസ്പി ഓഫീസിൽ മൊഴി കൊടുത്തു. കഴിഞ്ഞ തിങ്കളാഴ്ച 7-ാം തീയതി, 7-ാം തീയതി ആലുവ എസ്പി ഓഫീസിൽ മൊഴി കൊടുത്തു. അന്ന് തന്നെ ആലുവ റൂറൽ എസ്പി കോതമംഗലത്തെ സിഐക്ക് ഈ റിപ്പോർട്ട് നൽകി. നിങ്ങൾക്കറിയാമോ, കോതമംഗലം സിഐ ഇവിടുത്തെ നെറികെട്ട പോലീസാണല്ലോ ഈ കോതമംഗലത്തെ ഈ സിപിഎമ്മിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. എസ്പി ഓഫീസിൽ നിന്നും റിപ്പോർട്ട് വന്നപ്പോൾ, മൊഴിയുടെ പകർപ്പ് വന്നപ്പോൾ ഈ സിഐ ആന്റണി ജോൺ എംഎൽഎ വിളിച്ചു.
രണ്ടാമത് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സതീശിനെ വിളിച്ചു. മൂന്നാമത് അനിൽകുമാറിനെ വിളിച്ചു. മൂന്ന് പേരെ വിളിച്ചു ചോദിച്ചു, എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു പോക്സോ കേസ് നമ്മുടെ നേതാവിനെതിരെ, നമ്മൾ താലോലിച്ചു കൊണ്ട് നടക്കുന്ന നേതാവിനെതിരെ വന്നിരിക്കുക, എന്ത് ചെയ്യണം? നടപടിയെടുക്കണോ? അപ്പോ സതീശനും അനിൽകുമാറും പറഞ്ഞു, അത് ആന്റണി ജോണെ നമുക്ക് ഏൽപ്പിക്കാം. കോതമംഗലം പോലീസിന്റെ നേതൃത്വത്തിൽ ഈ എംഎൽഎ നീക്കം നടത്തിയത്. കുട്ടി മൊഴിയിൽ ഉറച്ചു നിന്നു. എന്ത് വില കൊടുത്തും ഈ നെറികെട്ടവനെ അകത്താക്കിയിട്ടേ ഉള്ളൂ എന്നുള്ള തീരുമാനവുമായി കുട്ടി മുന്നോട്ട് വന്നതാണ് ഇന്ന് ഇവൻ ജയിലിൽ കിടക്കുന്നതിന്റെ പ്രധാന കാരണം. ഇവിടെ എംഎൽഎ സമ്മതിക്കുന്നില്ല. കേസ് നീട്ടിക്കൊണ്ടു പോകാനാണ് എംഎൽഎ ആഗ്രഹിക്കുന്നത്. എല്ലാ തരത്തിലും സിപിഎം ഈ കേസിന്റെ പുറകിലുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്നാണ് ഈ കോതമംഗലം സിഐ പറയുന്നത്. അവസാനം ഗത്യന്തരമില്ലാതെ 11-ാം തീയതി, നിങ്ങൾ ഓർക്കണം, 11-ാം തീയതി 7:30 മണിക്കാണ് എഫ്ഐആർ ഇട്ടത്.
യുഡിഎഫ് ചെയർമാൻ ടി യു കുരുവിള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ convener M S Eldhose, Shameer Panakkal, Babu Elias, K P Babu, P A M Basheer, Prince Varkey, Ibrahim Kavala, P K Moidu, A T Paulose, Jomy Thekkekara, C K Sathyan, E M Michael, Mathew Joseph, A C Rajasekharan, Eldhose Daniel, Muhammad Iqbal, Rasheed, P C George, Peter Mathew, K E Kasim, Shymol Baby തുടങ്ങിയവർ പങ്കെടുത്തു.
രാജിവെക്കൂ, പുറത്തു പോകൂ. ലേശമെങ്കിലും ഉളുപ്പുണ്ട്. രാജിവെക്കൂ, പുറത്തു.
News desk, KCV news.